വടക്കുന്നാഥനോടും ഗുരുവായൂരപ്പനോടും ലൂർദ് മാതാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ശക്തൻ, ചീരൻ, പൗലോസ് മാർ പൗലോസ് ഇവരുടെ എല്ലാം അനുഗ്രഹാശിസുകൾ തേടിക്കൊണ്ട് ഈ പദയാത്ര മനുഷ്യന് വേണ്ടി ഇവിടെ ഇതാ തുടങ്ങുന്നു, മനുഷ്യന് വേണ്ടി ഇതാ ഇവിടെ തുടങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് മുന്നേ നടക്കാൻ തയ്യാറായി വന്നിരിക്കുന്നവർ മാത്രമാണ് എൻ്റെ ചുറ്റുമുള്ളതെന്ന് എനിക്കറിയാം. നമുക്ക് ആ പദയാത്രയിലേക്ക് കടക്കാം. എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് സ്നേഹം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മനുഷ്യന് വേണ്ടിയുള്ള സുരേഷ് ഗോപിയുടെ പദയാത്ര ഒരു എട്ടു പത്തു മാസങ്ങൾക്ക് മുമ്പെയാണ് karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിൽ കഷ്ടത അനുഭവിച്ച സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് suresh gopi ഒരു പദയാത്ര നടത്തിയിരുന്നത്. അതിനെതിരെ നമുക്കറിയാം ഒരുപാട് വലിയ രീതിയിൽ തന്നെ സുരേഷ് ഗോപിയെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയിരുന്നു, ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിരുന്നു, ഒരുപാട് ആളുകള് അടുപ്പുകൂട്ടി ചർച്ചകൾ നടത്തിയിരുന്നു. അങ്ങനെ ഈ ഒരു പദയാത്രക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം തന്നെ നടന്നിരുന്നു. എന്നാൽ suresh gopi പറഞ്ഞതുപോലെ തന്നെ മനുഷ്യന് വേണ്ടിയിട്ടുള്ള പദയാത്ര ചരിത്രപരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. കേരള ജനതക്ക്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് suresh gopi നടത്തിയ പദയാത്രയ്ക്ക് പൂർണ്ണ വിജയം കണ്ടെത്തിയിരിക്കുന്നു, പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്കിൽ നിന്ന് കണ്ടുകെട്ടിയിട്ടുള്ള നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ അത് സാധാരണക്കാരിലേക്ക് കൊടുക്കാനുള്ള നടപടികളുമായിട്ട് ഇ ഡി രംഗത്തെത്തിയിരിക്കുന്നു. നമുക്ക് ആ വിഷയത്തിലേക്ക് വിശദമായിട്ട് തന്നെ എത്താം. ഈ ഒരു പദയാത്രക്കിടയിൽ ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മാർക്സിസ്റ്റുകാരനാണ് ജനങ്ങളുടെ വേദന കണ്ടെത്തേണ്ടത്. ഞാൻ പഴയ മാർക്സിസ്റ്റുകാരനാണ്. പുച്ഛമാണിപ്പോ.
നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയുള്ള ഓരോ വീഡിയോകൾ വെച്ചിട്ട് ഒരുപാട് ആളുകൾ ഇദ്ദേഹം നടക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് നടക്കാനാവുന്നില്ലേ, ക്ഷീണിച്ചോ, അത്തരത്തിലുള്ള ഒരുപാട് ട്രോളുകൾ നമ്മുടെ കേരളത്തിൽ ആളുകൾ ഇറക്കിയിരുന്നു. ഇദ്ദേഹം കൃത്യമായിട്ട് സാധാരണക്കാരുടെ വികാരം ഉൾക്കൊള്ളുകൊണ്ട് വൈകാരികമായ രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ആ പദയാത്രയിൽ ഓരോ സന്ദർഭത്തിലും മുന്നോട്ട് വെച്ചിരുന്നത്. അതിനൊരു ചെറിയ ഭാഗമാ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ആത്മാർത്ഥമായിട്ട് സാധാരണക്കാർക്ക് വേണ്ടി suresh gopi നിലകൊണ്ടു. അതിന്റെ റിസൾട്ടിലേക്കുമാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർത്താനുണ്ട്. ഈ ഒരു പദയാത്രയൊക്കെ നടത്തി suresh gopi നിരന്തരം അതിനുവേണ്ടി ശ്രമം നടത്തി, അതിന് കേന്ദ്ര സംവിധാനങ്ങൾ ഒപ്പം നിന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയ സമയത്ത് കരുവന്നൂർ ബാങ്കുമായി അതുമായി തട്ടിപ്പിൽ പെട്ടിട്ടുള്ള തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുള്ള, പണം നഷ്ടപ്പെട്ടിട്ടുള്ള സാധാരണക്കാർക്ക് പണം തിരിച്ചു കിട്ടുമെന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ നിന്ന് ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ സന്ദർഭത്തിലും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് പറഞ്ഞു, ഏ ഇങ്ങനെയൊക്കെ കേസൊക്കെ വന്നാൽ എന്നാണ് ക്യാഷ് കിട്ടുക, എങ്ങനെയാണ് അതൊക്കെ കിട്ടുക എന്ന രീതിയിൽ ഒരുപാട് ചർച്ചകളായിരുന്നു ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരം ചർച്ചകൾ നടത്തിയ, സുരേഷ് ഗോപിക്കെതിരെ ട്രോളുകൾ നടത്തിയ, നിരന്തരം അദ്ദേഹത്തെ അധിക്ഷേപിച്ച് അദ്ദേഹത്തെ അപമാനിച്ച ട്രോളുകൾ ഇറക്കിയ ഇത്തരം ആളുകളൊക്കെ ഇപ്പോ എന്തോ പറയുന്നു. ഇ ഡി കൃത്യമായിട്ട് karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിൽ പണം നഷ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് പണം എത്തിക്കാൻ പോകുന്നു. അത് മാത്രമല്ല, കേരളത്തില് ഈ കാരക്കോണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനമുണ്ട്. നിങ്ങൾ അതും ഒന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം നമുക്ക് കരുവന്നൂർ ബാങ്കിലേക്ക് പോവാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
തിരുവനന്തപുരം കാരക്കോണം മെഡിക്കൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇരകളായ ആറുപേർക്ക് പണം തിരിച്ചു നൽകി. ആറുപേർക്കുമായി എൺപത് ലക്ഷം രൂപയാണ് നൽകിയത്.
C S I medical college കാരക്കോണത്തിൽ admission കൊടുക്കാമെന്ന് പറഞ്ഞ് പല മാതാപിതാക്കളിൽ നിന്നായി പ്രതികൾ ഏഴ് കോടിയിലധികം രൂപയാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഞങ്ങൾ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് ആറ് അക്യൂസ്ഡിനെതിരെ ഫയൽ ചെയ്യുകയും ചെയ്തു കോർട്ടിൽ. ട്രയൽ തുടങ്ങാൻ വെയിറ്റ് ചെയ്യാതെ തന്നെ റെസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുകയും അതിൻ്റെ നിയമ നടപടികളൊക്കെ പൂർത്തിയാക്കി ഇന്ന് മാതാപിതാക്കൾക്ക് അവർക്ക് അവകാശപ്പെട്ട അവരുടെ കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്. ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന മാത്രമല്ല, അതിൻ്റെ ഇ ഡിയുടെ ദൗത്യം എന്ന് പറയുന്നത് അതിൻ്റെ ബെനിഫിറ്റ് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതുകൂടെയാണ്.
നിങ്ങൾ കേട്ടില്ലേ, ഇ ഡിയുടെ ദൗത്യം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഗുണമുണ്ടാവുക എന്നാണ് കൃത്യമായിട്ട് ഇ ഡി ഉയർത്തിപ്പിടിക്കുന്നത്. പണം തിരിച്ചു കൊടുത്തിരിക്കുന്നു. അതായത് പണം നഷ്ടപ്പെട്ട, കാരക്കോണം തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് കേന്ദ്ര ഏജൻസി പണം തിരിച്ചു കൊടുത്തിരിക്കുന്നു. അതിന്റെ പത്രസമ്മേളനമാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു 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 നമ്മുടെ ഇവിടെ ഇവിടെയുള്ള പോലീസ് സംവിധാനം, ഒരു മാല നഷ്ടപ്പെട്ടെത്തിയാൽ എന്താണ് അവസ്ഥ? അത് തിരിച്ചു കിട്ടണമെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട്. മാത്രമാണോ, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു തട്ടിപ്പ് കേസിൽ പെട്ടിട്ട് നമ്മുടെ പണം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്താൽ അതിനെന്തെങ്കിലും തുമ്പും വാലും ഉണ്ടാവാറുണ്ടോ? നമ്മുടെ കേരളത്തില് ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെ വലിയ രീതിയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഇ ഡി എന്ന് പറയുന്നത് അത് ആളുകളെ ഭയപ്പെടുത്താൻ കേന്ദ്ര സംവിധാനം ഉപയോഗിക്കുന്നതാണെന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണമുണ്ട്. സകല ആളുകൾ തിരിച്ചണം, ഈ പണം തിരികെ കൊടുക്കുന്നത് പോലും വലിയ രീതിയിലുള്ള ഒരു അന്തിച്ചർച്ച നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നില്ല. അതവര് നടത്തില്ല. അതവര് നടത്തിയാല് അവര് നിരന്തരം പ്രചരിപ്പിച്ചിരുന്ന ഒരു കള്ളത്തരം അങ്ങ് പൊളിഞ്ഞു വീഴും. ഈ ഇ ഡിയെ ഉപയോഗിക്കുന്നതിന്, ഈ ഇ ഡിയെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത് ഭയപ്പെടുത്താനാണെന്ന രീതിയിൽ ഇവിടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ വലിയൊരു പ്രചരണം നടത്തുന്നുണ്ട്. അതങ്ങ് പൊളിഞ്ഞു പോവല്ലോ. കൃത്യമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുക, ഇ ഡി, ഇവിടുത്തെ കേന്ദ്ര ഏജൻസികള്, കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് എന്നുള്ളത് സകല ആളുകളും ഇതിലൂടെയൊക്കെ തിരിച്ചറിയുക. ഇതൊരു ചരിത്രപരമായ സംഭവമല്ലേ? തട്ടിപ്പിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് പണം തിരികെ കിട്ടുന്നു. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി കേന്ദ്ര കൃത്യമായിട്ട് പണം കൊടുക്കുന്നു. സകല ആളുകളും ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയുക. ഇനി കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു സമ്മേളനം ഇ ഡി നടത്തിയത് തന്നെയാണ്. ഞാനത് ഇവിടെ നിന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
karuvannur bank തട്ടിപ്പ് കേസിൽ ഇരകളായവർക്കും പണം തിരികെ നൽകുന്നതിന് നടപടി ആരംഭിച്ചതായി ഇ ഡി അറിയിച്ചു. കേസിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ സ്വത്ത് ബാങ്കിന് തിരിച്ചു നൽകും. ഇതിൽ നിന്നാകും ഇരയായവർക്ക് പണം തിരികെ നൽകുക. എന്നാൽ പണം തിരികെ നൽകുന്നതിന് നടപടി സ്വീകരിക്കാൻ ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടും അനുകൂല മറുപടി ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ പണം തിരികെ നൽകുന്നതിന് കോടതിയെ സമീപിക്കുമെന്നും ഇ ഡി വ്യക്തമാക്കി.
നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം രൂപ ഉള്ള സ്വത്തുക്കൾ ഞങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കരുവന്നൂർ ബാങ്കിലേക്ക് നേരിട്ട് കൊടുക്കാനാണ്. കാരണം ബാങ്കിൻ്റെയിലാണ് മുഴുവൻ ഡാറ്റയുള്ളത്. പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടും കരുവന്നൂർ ബാങ്ക് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും കോടതി, ഞങ്ങളുടെ പി എം എൽ എ കോടതിയിൽ എമൗണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരു ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങളതുകൊണ്ട് ഞങ്ങളതിനൊരു പെറ്റീഷൻ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് കൊടുക്കാൻ അനുവദിക്കണമെന്ന് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോണ്.
നിങ്ങൾ കേട്ടില്ലേ, നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ഇ ഡി കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് കണ്ടുകെട്ടിയിട്ടുള്ളത്. അതിൽ ഇ ഡി തീരുമാനിച്ചിട്ടുള്ളത് കരുവന്നൂർ ബാങ്കിലേക്ക് തന്നെ പണം കൊടുക്കുക എന്നിട്ട് പ്രധാനമായിട്ടും ഇ ഡി പറയുന്നുണ്ട്, കാരണം എല്ലാ ഡീറ്റെയിൽസും പണം നഷ്ടപ്പെട്ടവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ കരുവന്നൂർ ബാങ്കിന്റെ കയ്യിലാണ് ഉണ്ടാവുക, അവർക്ക് അവർ തിരിച്ചു കൊടുക്കട്ടെ. എന്നാൽ ആ തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്ക് യാതൊരു നടപടികളും അതിന്റെ ഡീറ്റെയിലുകളൊക്കെ തന്നെ എടുക്കാത്തത് കൊണ്ട് ഇ ഡി കരുവന്നൂർ ബാങ്കിനെ അല്ല, നേരിട്ട് കോടതിയെ തന്നെ സമീപിച്ചുകൊണ്ട് ഏ പണം നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു. കാരക്കോണം തട്ടിപ്പില് സകല നടപടികളും കഴിഞ്ഞ് കൃത്യമായിട്ട് പണം അവരുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ കരുവന്നൂർ ബാങ്ക് ഈ ഒരു സന്ദർഭത്തിൽ പോലും ഏ പണം കൊടുക്കാൻ ഇ ഡി പറയുമ്പോൾ പോലും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ എടുക്കാത്തത് കൊണ്ട് അതിന് ഇ ഡി തന്നെ നേരിട്ട് കോടതിയെ സമീപിച്ചിട്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ തുടങ്ങുന്നു. സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാ. ഒരു തട്ടിപ്പ് കേസ് നടക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് കേസ്. സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലെ ചർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ? അത് നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു, അവരങ്ങ് അനുഭവിച്ചു എന്ന രീതിയിലായിരുന്നു നമ്മുടെ കേരളത്തില് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായിട്ട് ഈ രാജ്യത്തൊരു ശക്തമായ ഭരണകൂടമുണ്ട്, സാധാരണക്കാർക്ക് കഷ്ടതയുണ്ടെങ്കിൽ സാധാരണക്കാരെ പറ്റിച്ചാൽ ഈ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് കേരള പൊതുസമൂഹത്തെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ടല്ലേ ഈ ഇ ഡിയുടെ രംഗപ്രവേശനവും ഈ ഇ ഡിയുടെ കൃത്യമായിട്ട് പണം കൊടുക്കുന്ന നടപടികൾ അത് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് തന്നെ അവര് മുന്നോട്ട് വെക്കുന്നത്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ഒരു പ്രതീക്ഷ നൽകുന്നൊരു വാർത്ത തന്നെയാണ്. എടുത്തു പറയാ, ഇതിന് പദയാത്ര നടത്തി, ഇതിന് ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തി, ഇത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സംവിധാനങ്ങളിലേക്ക്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്ക് കൃത്യമായിട്ട് വിവരങ്ങളിൽ എത്തിച്ചിട്ടുള്ള suresh gopi തൃശ്ശൂരിലെ ജനതക്ക് ഒരിക്കലും തെറ്റിയിട്ടില്ല. തൃശ്ശൂരിലെ ജനതയാണ് ശരി എന്നുള്ളത് ചരിത്രം പോലും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കും. നാളുകളില് കൃത്യമായിട്ട് ഈ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പും ഇതിലെ ഇരകൾക്ക് പണം കൊടുത്തതുമൊക്കെ തന്നെ suresh gopi എന്ന വ്യക്തിയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടും എന്നുള്ളത് ഒരാൾ പോലും അതിലൊരു തർക്കവും വേണ്ട. suresh gopi അപമാനിച്ച, suresh ഗോപിക്കെതിരെ ട്രോളുകൾ ഇറക്കിയ, സുരേഷ് ഗോപിയെ നിരന്തരം കളിയാക്കിയ, സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം അടുപ്പ് കൂട്ടി ചർച്ച ചെയ്ത ആളുകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? സുരേഷ് ഗോപിയുടെ കഠിനാധ്വാനത്തില് കേരള ജനതക്ക്, സാധാരണക്കാർക്ക്, കരുവന്നൂരിലെ സാധാരണക്കാർക്ക് റിസൾട്ട് ഉണ്ടായിരിക്കുന്നു. അവരുടെ നഷ്ടപ്പെട്ട പണം അവരിലേക്ക് എത്തുന്നു. ഇത് കേരള ജനതക്ക് തന്നെ ഉപകാരം എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്തെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പുമായിട്ട് സാധാരണക്കാരെ പറ്റിച്ച് മുന്നോട്ട് പോവാൻ ആർക്കും സാധിക്കില്ല എന്ന കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ് ഇ ഡി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാ സുരേഷ് ഗോപിയുടെ ഈ ഒരു കഠിനാധ്വാനം, ഈ ഒരു പദയാത്ര, അദ്ദേഹം നടത്തിയിട്ടുള്ള കഠിന ശ്രമം, അത് കേരള സമൂഹത്തിന് തന്നെയാണ് വലിയ ഗുണ ഗുണമായിട്ട് എത്തിയിട്ടുള്ളത്. ഏ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ എന്തൊക്കെയായിരുന്നു ഇവിടെ വിളിച്ചു പറഞ്ഞത്? അത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പണമൊന്നും കിട്ടില്ല എന്നൊക്കെ. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? ഈ രാജ്യത്തൊരു ശക്തമായ കേന്ദ്ര സംവിധാനങ്ങളുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. അവര് സാധാരണക്കാർക്ക് വേണ്ടി അടിയുറച്ച് നിലകൊള്ളുമെന്നല്ലേ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടത്.